പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധയും ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിന് ഞങ്ങളുടെ ദേശത്തിനും അമ്മ അമ്മ തന്ന തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്ക കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ അമ്മേ പരിശുദ്ധ അമ്മേ പരിശുദ്ധ അമ്മേ പരിശുദ്ധമ്മേ ദൈവമാതാവേ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് ഉച്ചകഴിഞ്ഞ് രണ്ടു മുപ്പതിന് രണ്ടേ മുപ്പതിന് പ്രഭാസനത്തിൽ സംഭവിച്ച സംഭവിച്ച അമ്മയുടെ അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് സഭയ്ക്ക് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ബൂസർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങക്ക് ഭൗമസംരക്ഷണത്തിനായി ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണവും പ്രത്യക്ഷീകരണം ഇടയാക്കണമേ പരിശുദ്ധമ്മേ പരിശുദ്ധമ്മേ ജപമാല മാതാവേ ജപമാല മാതാവേ സകല സകലാസനം കൃപാസനം കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന കുടുംബത്തിന്റെ ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗവും പ്രത്യേക നിയോഗം നിയോഗ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് തരുവാൻ വിശ്വാസപ്രമാണം സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഷിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ പാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമീ എൻ്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് പെസഹ വ്യാഴാഴ്ചയാണ് കർത്താവിൻ്റെ അന്ത്യത്യാഗ വിരുന്നിലെ ഈശോ തൻ്റെ ഓർമ്മയ്ക്കായി തൻ്റെ സാന്നിധ്യത്തിൻ്റെ ഏറ്റവും വലിയ ആത്മാവിഷ്കാരമായ പരിശുദ്ധ കൃപാന സ്ഥാപിച്ച ദിവസം അതേസമയം തന്നെ കർത്താവിന്നാണ് തൻ്റെ സഭയിലെ പൗരോഹിത്യം സ്ഥാപിച്ചത് ഇത് എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവേൻ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യാൻ ആൾ വേണം ആ കർമ്മം ചെയ്യാൻ കർത്താവ് വേണം അങ്ങനെ കർത്താവ് കുർബാനയ്ക്ക് പരികർമ്മിയെ നിശ്ചയിച്ചുകൊണ്ട് തൻ്റെ സ്നേഹത്തിൻ്റെ കുരിശിലെ സാക്ഷാത്കാരങ്ങളെ കൗതാസിക രൂപമായി ഇതാചരിക്കുമ്പോഴെല്ലാം ആദ്യമസഭയുടെ അനുഭവങ്ങൾ പോലെ അവൻ്റെ പിടാനുഭവം അനുസ്മരിച്ചുകൊണ്ട് അവൻ്റെ മരണം തിരുമരണം പ്രഖ്യാപിച്ചുകൊണ്ട് അവൻ്റെ ഉയർപ്പിൽ വിശ്വസിച്ചുകൊണ്ട് അവൻ്റെ വരവ് കാത്തിരുന്നു കൊണ്ട് സഭ സ്വർഗീയ ജലസെമ്പിലേക്ക് അനന്മിഷം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് ഈ സഭയുടെ സ്വർഗീയ തീർത്ഥയാത്രയുടെ ഒരു ഘട്ടത്തിൽ പെസകാനുസ്മരിക്കുന്ന ഈ സുദിനത്തിൽ കർത്താവിൻ്റെ സ്നേഹത്തെ വളരാനും കർത്താവിൻ്റെ കൃപയിൽ നിറയാനും അവൻ്റെ സാന്നിധ്യ സമൃദ്ധമായ സാന്നിധ്യത്താൽ സമാശ്വാസം പ്രാപിക്കാനും ഇന്നത്തെ ദിവസം ദൈവം നിശ്ചയിച്ച് കൽപ്പിച്ച് നൽകിയിരിക്കുന്ന കർത്താവി നീ എന്തിനു വേണ്ടിയാണ് പൗരോഹിത്യം സ്ഥാപിച്ചത് നിന്റെ കാലത്തിലും സമയത്തിലും സ്ഥലത്തിലും സമലഭ്യമാക്കുന്ന ഏറ്റവും വലിയ സ്വർഗീയ സംവിധാനമായ പരിശുദ്ധ കൃപാന അനുഷ്ഠിച്ചുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന ഓരോ കുരിശ്ശനുഭവങ്ങളെയും തിരുവത്താഴ പൂജയിൽ അനുസ്മരിച്ച് അതിനെയെല്ലാം രക്ഷാകരമായി മാറ്റിക്കൊണ്ട് നിന്നെ നിന്നെപ്പോലെ ഭൂമിയിൽ പിതാവ് ഞാൻ അങ്ങേയും മഹത്വപ്പെടുത്തി അങ്ങനെ ഏൽപ്പിച്ച ജോലി ഞാൻ പൂർത്തിയാക്കിയെന്ന് തിരുവത്താഴത്തിന് ശേഷം നീ പ്രഖ്യാപിച്ചതുപോലെ ഓരോ ദിവസവും സമാപിക്കുമ്പോൾ നീ തന്ന കാലത്തിലും ദേശത്തിലും നീ തന്ന അനുഭവ അതിശ അനുഭവ പാഠങ്ങളിലൂടെ നിൻ്റെ തിരുമനസ് നിറവേറ്റിക്കൊണ്ട് ജീവിക്കുവാൻ അഗാധമായ വിശ്വാസവും ദൈവസ്നേഹവും ഇന്നത്തെ ദിവസം അങ്ങോട്ട് മക്കൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്ന ഇന്നത്തെ രാവിലെ മുതൽ തിരുവത്താഴ പൂജ കഴിഞ്ഞ് ആരാധനയും കഴിഞ്ഞെത്തുന്നത് വരെ നിന്നെക്കുറിച്ച് മാത്രം ചിന്തിക്കുവായും നീ അക്കാര്യം കഴിക്കാതെ പിതാവിൻ്റെ ഭവനത്തിൽ നവമായി പാനം ചെയ്യുന്നതിനെക്കുറിച്ച് സ്വപ്നം കണ്ടുകൊണ്ട് സഹനത്തെ ഏറ്റെടുത്തതുപോലെ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ വ്യത്യസ്തങ്ങളായ ദുഃഖ സാഹചര്യങ്ങളെ നിൻ്റെ നാമത്തിൽ ഏറ്റെടുക്കാൻ നിന്നെ ശക്തിപ്പെടുത്താൻ വന്നു എന്ന് പറയുന്നത് സ്വർഗം നിന്നെ ശക്തിപ്പെടുത്തിയെന്ന് ഞങ്ങളെ ബോധ്യപ്പെടുത്താനാണ് അതുപോലെ ക്ലേശകരമായ ജീവിത സാഹചര്യങ്ങൾ ജീവിക്കുന്ന എല്ലാവരെയും ഓരോരോ മക്കളെയും കർത്താവെ നീ ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ ഈ പ്രാർത്ഥന നിൻ്റെ നാമത്തിലെ പ്രാർത്ഥന മുപ്പത്തൊമ്പത് വർഷത്തെ പൗരോഹിത്വത്തിൻ്റെ അറിവടയാളങ്ങളിലൂടെ ഞാൻ ആവുഹിച്ച ആധ്യാത്മിക ജ്ഞാനങ്ങളെ ഞങ്ങളുടെ മക്കൾക്ക് കൈമാറിക്കൊണ്ട് ഓരോ ദിവസവും ഞങ്ങൾ ഡെയിലി ബ്രെഡിലൂടെ ജീവിതം ആരംഭിക്കുകയാണ് കർത്താവ് ഈ പ്രാർത്ഥനയുടെ ശക്തി ഞങ്ങളിന്ന് തിരിച്ചു തിരികെ വരുന്നതുവരെ ഞങ്ങളുടെ ജീവിതത്തിൽ നിറവേറി നിൽക്കാനും കടുത്ത ദൈവസ്നേഹത്താൽ ഞങ്ങൾ പരിപൂർണ നിശ്ശബ്ദരായിത്തീരുവാൻ ദൈവസ്നേഹത്തിൻ്റെ ആന്തരികതയിൽ ഞങ്ങൾ മതിമറന്നുകൊണ്ട് നിന്നോട് ഐക്യദാർഢ്യപ്പെട്ടുകൊണ്ട് ഓരോ നിമിഷവും ഹിന്ദ് നിൻ്റെ മുറിവുകൾ ഇഷമിശയായി സിലിയാണ് തർക്കപ്പെട്ട കർത്താവിൻ്റെ തിരുമുറിവുകളെ ഞങ്ങളുടെ ഹൃദയത്തിൽ പതിച്ചുറപ്പിക്കുന്ന ഈ ദിവസങ്ങൾക്ക് ആവശ്യമായ ദൈവസ്നേഹത്താൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ നിത്യം പിതാവുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവിശ് സർവീസിലെ നീക്കാമേ എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെ ജീവിതത്തിലെ ആരാധനക്രമ ക്രമ ജീവിതം നമ്മുടെ ഇട്ടേർദിക്കൽ ലൈഫ് ഒത്തിരിയേറെ അനുഷ്ഠാനങ്ങൾ വളരെ വളരെ അർത്ഥഗംഭീരമായ അനുഷ്ഠാനങ്ങളിലൂടെ നമ്മൾ രക്ഷകൃതിപരേസ്യങ്ങളെ ആചരിച്ച് ആത്മാത്മാഭിഷേകം കൈക്കൊള്ളുന്ന വലിയ ദിവസത്തിൻ്റെ തുടക്കമാണെന്ന് സഖക ദുഃഖവെള്ളി ദുഃഖശനി ഈസ്തനായർ എല്ലാ ആചാരങ്ങളും അർത്ഥമറിഞ്ഞാൽ അത് സദാചാരമായി മാറും അർത്ഥമറിഞ്ഞില്ലെങ്കിൽ അത് അനാചാരമായി മാറും യഹൂദ ജനത അവരുടെ ഭവനങ്ങളിൽ പെസക അനുസ്മരിപ്പിക്കുമ്പോൾ അനുസ്മരിക്കുമ്പോൾ ഒരു കുഞ്ഞു കുഞ്ഞുകുട്ടി കാണുന്നവരോട് ചോദിക്കും വൈ വി ആർ ഡൂയിങ് ദിസ് എന്തുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത് എന്താണ് നമ്മൾ ചെയ്യുന്നത് അത് ഒരു പാരമ്പര്യമായ അനുഷ്ഠാനത്തിൻ്റെ ഭാഗമായിട്ടൊരു കുഞ്ഞ് ചോദിക്കുന്നതാണ് ഇന്നും ചോദിക്കുന്നുണ്ട് ലഹുതഭവനങ്ങളിലെ അപ്പോഴ് ഗ്രാൻഡ് ഫാദർ പറഞ്ഞു കൊടുക്കും അല്ലെങ്കിൽ അപ്പന ഉണ്ടെങ്കിൽ അപ്പന മകനോട് പറഞ്ഞു കൊടുക്കും നമ്മുടെ പിതാക്കന്മാർ ഈ കടന്നു പോന്നു അപ്പോഴേ സംഹാരൂത അവരെ കടന്നുപോയി നമ്മൾ പുറപ്രകാരം പെസക അള്ളിച്ചതുപോലെ ഭക്ഷിച്ചൊഴിഞ്ഞ സമയത്ത് സംഹാരതം കടന്നുപോയി കുഞ്ഞാടിൻ്റെ രക്തത്തിലെ കൈമുക്കി പ്രസക ഭാഗമായി കള്ളപ്പാടിൽ മുക്കിയ ആ ചുവന്ന കൈമുദ്ര കണ്ടപ്പോഴ സംഹാരം നമ്മളെ സംഹരിക്കാതെ കടന്നു പോവുകയും നമ്മുടെ ശത്രുക്കളെ നിഹരിക്കുകയും ചെയ്തു അങ്ങനെയാണ് നമ്മൾ സ്വാതന്ത്ര്യത്തോടെ കർത്താവിൻ്റെ ഭാഗ്യാന നാട്ടിലോട്ട് വന്നതെ അപ്പൊ അത് ഭയങ്കരമായൊരു അത് ഒരു കുഞ്ഞിൻ്റെ ചോദ്യത്തിലാണ് വരണ ആ ചോദ്യം ഇപ്പൊ എല്ലാ അനുഷ്ഠാന ഗാനങ്ങൾക്കും ഒരു ചോദ്യം നമ്മൾ ഒരു കുഞ്ഞ് നമ്മുടെ ഉള്ളിൽ നിന്നുകൊണ്ട് നമ്മളോട് ചോദിക്കണം നമ്മൾ ആ ചോദ്യം അതേ ഭയങ്കര രസകര ചോദ്യമാണ് ടേക്ക് പുറപ്പെടു പന്ത്രണ്ട് ഇരുപത്തി ആറ് ഇരുപത്തി ഏഴ് ഇതിന്റെ അർത്ഥം എന്താണെന്ന് ഇതിന്റെ അർത്ഥം എന്താണെന്ന് നിങ്ങളുടെ മക്കൾ ചോദിക്കുമ്പോൾ പറയണം നിങ്ങളുടെ മക്കൾ ചോദിക്കുമ്പോൾ പറയണം ഇത് അർപ്പിക്കുന്ന ഇത് കർത്താവിന് കർത്താവിനർപ്പിക്കുന്ന പെസഹാബലിയാണ് പെസഹാബലിയാണ് അവിടുന്ന് അവിടുന്ന് ഉണ്ടായിരുന്ന ഇസ്രായേൽക്കാരുടെ ഭവനങ്ങൾ ഇസ്രായേൽക്കാരുടെ ഭവനങ്ങൾ കടന്നുപോയി കടന്നുപോയി ഈജിപ്തുകാരെ സംഹരിച്ചപ്പോൾ ഈജിപ്തുകാരെ സംഹരിച്ചപ്പോൾ അവിടുന്ന് അവിടുന്ന് ഇസ്രായേൽക്കാരെ രക്ഷിച്ചു ഇസ്രായേൽക്കാരെ അപ്പോൾ ജനം കുമ്പിട്ട് ജനം കുമ്പിട്ട് ദൈവത്തെ ആരാധിച്ചു ദൈവത്തെ ആരാധിച്ചു ഫറവുടെ കാലത്തുണ്ടായിരുന്ന അവരുടെ സ്വാതന്ത്ര്യത്തിൻ്റെ അനുഭവങ്ങളാണ് അത് പെസകയായിട്ട് അവരെന്നും എന്നും ആലോചിക്കും അങ്ങനെ ഒരു പെസകക്കാലത്താണ് യഥാർത്ഥ ദൈവത്തിൻ്റെ കുഞ്ഞാടായ ഈശോ അപ്പോസ്ലന്മാരുടെ കൂടെ പെസക ആചരിക്കാൻ വേണ്ടി അന്തത്താഴ തിരുവത്താഴ ശാരീരിയെ കടന്നു ചെല്ലുന്നതാണ് അവിടെ ഒരു ചോദ്യമുണ്ട് എന്താണ് ചോദ്യം ലുക്കൈ ഇരുപത്തിരണ്ട് പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെ ആ വീടിന്റെ ഉടമസ്ഥനോട് പറയുക ആ വീടിന്റെ ഉടമസ്ഥനോട് പറയുക ഗുരു നിന്നോട് ചോദിക്കുന്നു ഗുരു നിന്നോട് ചോദിക്കുന്നു എന്റെ ശിഷ്യന്മാരോട് കൂടെ എന്റെ ശിഷ്യന്മാരുടെ ഞാൻ ഭക്ഷിക്കുന്നതിനുള്ള പെസക ഭക്ഷിക്കുന്നതിനുള്ള വിരുന്ന്ശാല എവിടെയാണ് വിരുന്ന്ശാല എവിടെയാണ് സജ്ജീകൃതമായ സജ്ജീകൃതമായ ഒരു വലിയ മാളിക മുറി ഒരു വലിയ മാളികൾ അവൻ നിങ്ങൾക്ക് കാണിച്ചു തരും പെസക ഭക്ഷിക്കുന്നതിന് ആ മാറിയ ഒന്ന് മാളിക മാളികമ്പോള് ഒന്ന് സജ്ജീകൃതമാവും പിന്നെ വിരുന്നശാല കുറേ മറ്റ് വീടുകളിൽ നിന്നൊക്കെ എല്ലാം വ്യത്യസ്തമായിട്ടുള്ള ഒരു ആംബിയൻസ് അവിടെ ക്രിയേറ്റ് അത് ഇന്നും അങ്ങനെ തന്നെയാണ് സഭയിൽ അപ്പം അവർക്ക് ശുശ്രൂഷ നടത്തുന്നതിന് പ്രത്യേകമായ ഒരു സ്ഥലവും സജ്ജീകൃതമായ സ്ഥലവും അതിനുവേണ്ടി മാത്രമുള്ള സ്ഥലമാണ് അതുകൊണ്ടാണ് ബിഷപ്പിൻ്റെ പ്രത്യേക അനുവാദം വാങ്ങിക്കാതെ നിങ്ങൾ വീടുകളിൽ കുർബാന അർപ്പിക്കരുതെ കാനല്ലൂരിലുള്ളത് കാര്യം അത് അത്രയും അതിഭൗമവും അതേപോലെ ദൈവികവുമായ ഒരു വലിയ ശുശ്രൂഷയ്ക്ക് കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള സ്ഥലം അതിനുവേണ്ടി മാത്രം ഒരുക്കിയ സജ്ജീകൃതമായ സ്ഥലം അതിൻ്റെ പാരമ്പര്യമാണ് സഭ അനുവർത്തിച്ച് പോരുന്നത്

അതിനുവേണ്ടി പ്രത്യേകമുള്ള ശാല എവിടെയാണെന്നുള്ള ചോദ്യം പോലെ തന്നെയാണ് ഒരു ചോദ്യം ഈ ചോദ്യത്തിനെല്ലാം ഒരു ക്യാപിറ്റൽ ഉണ്ട് എന്താണ് വശാന പാടി എതിരേറ്റ് കഴുതക്കുണ്ടുറത്ത് ഇരുന്നുകൊണ്ടാണ് ഈശോ ശരിക്കും പറഞ്ഞാൽ ഈ പ്രകാശാലയിലേക്ക് ഒരാഴ്ച മുമ്പ് വന്നത് ഇത് സേമയിലേക്ക് അന്ന് ഒരു ചോദ്യമുണ്ട് അന്നത്തെ ചോദ്യം എന്താണ് ലുക്ക പത്തൊമ്പത് മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് അവർ കഴുതക്കുട്ടിയെ കഴുതക്കുട്ടിയെ അഴിക്കുമ്പോൾ അഴിക്കുമ്പോൾ അവർ അതിന്റെ അതിന്റെ ഉടമസ്ഥർ അവരോട് അവരോട് നിങ്ങൾ എന്തിനാണ് നിങ്ങൾ കർത്താവിന് കർത്താവിന് ഇതിനെ കൊണ്ട് ആവശ്യമുണ്ട് എന്ന് ആവശ്യമുണ്ടെന്ന് അവർ പറഞ്ഞു അറിവാണ് ആചാരങ്ങൾ സദാചാരമാക്കി അത്താറയിൽ നടക്കുന്ന അല്ലെങ്കിൽ ഈ ദിവസങ്ങളിൽ പങ്കെടുക്കുന്ന ഓരോ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾക്ക് തന്നെ അറിയുകയും അത് നമ്മുടെ കുഞ്ഞുങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്യേണ്ട ദിവസങ്ങളാണിത് കാരണം ഇന്നത്തെ കാലം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു കാലമാണ് കാരണം എല്ലാരുടെ കയ്യിലും പണ്ട് പണ്ടത്തെ ദുഃഖ ഒരാഴ്ചകളില്ലായിരുന്ന സാധനമാണ് ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് എന്താണ് മൊബൈൽ അതുപോലെ ചവർ കണക്കിന് സാധനങ്ങളല്ലേ വരുന്നത് നമ്മുടെ ഭക്തിയോ വിശുദ്ധിയോ ഒന്നും മാനിക്കാത്ത എന്തെല്ലാം കണ്ടൻറ്റുകളാണ് വന്നത് ദുഃഖം വെള്ളിയാഴ്ചയാണെങ്കിൽ പോലും നമ്മൾ ഇതും നോക്കിക്കൊണ്ടിരിക്കാൻ ചില സമയത്ത് അറിയാം നിങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പണ്ടത്തതിനേക്കാൾ ചതിക്കുഴികൾ കൂടുതലുള്ളൊരു കാലഘട്ടമായത് അതുകൊണ്ട് ദൈവസ്നേഹമുണ്ടെങ്കിൽ ആ സംഭവം ഈ ദിവസങ്ങളിൽ ഒഴ ഒ അഥവാ എന്ത് ഓഫാക്കി വെക്കണം പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ തീരുമാനം എടുക്കണം സുവിശേഷ കണ്ടുകൾ മാത്രമേ കാണത്തുള്ളത് പിന്നെ എനിക്ക് നിങ്ങളുടെ ഒരു കാര്യം പറയാനുണ്ട് നിങ്ങളെ ഈ ദിവസങ്ങളിൽ ഇന്ന് തന്നെ ഒരു വഴി എരി കത്തിക്കണം വീട്ടിൽ നമ്മുടെ ഉടമ്പടി തിരിയെന്ന് എടുത്ത് കത്തിച്ചേക്കരുത് അല്ലാതെ വെള്ളത്തിരി കത്തിച്ച് വെച്ചിട്ട് ഇടയ്ക്ക് വന്ന് ഒരു മനസ്ഥാഭരണം ചെല്ലിട്ട് പോകണം രണ്ട് മണിക്കൂർ കൂടുമ്പോഴായാലും മതി സമയം കിട്ടുമ്പോൾ കർത്താവിൻ്റെ പീഡാസഹനത്തിൻ്റെ ഭാഗങ്ങളിൽ നിന്ന് വായിക്കണം യോഹനാൻ്റെ പതിനേഴാം അധ്യായം ഒക്കെ ഇപ്പം നിങ്ങൾ തന്നെ അറിയാതെ ഒരു ദൈവസ്നേഹത്തിൻ്റെ അന്തരീക്ഷത്തിലാകും പിന്നെ ആരോടും വഴക്കിടാൻ നിൽക്കരുത് നിസ് നീരസം ഉണ്ടാകാൻ നമുക്ക് പക്ഷെ നിങ്ങളത് പ്രകടിപ്പിക്കരുത് കാര്യം കർത്താവ് ഒത്തിരിയേറെ നീരസങ്ങൾ അനുഭവിച്ച ഒരു സമയമാണിത് അപ്പം അതിൻ്റെ കൂടെ അങ്ങോട്ട് കൂട്ടി കൂട്ടിവെച്ചേക്കണം എന്നിട്ട് കർത്താവിൻ്റെ പങ്കപ്പാടുകളുടെ കൂടെ വിശുദ്ധ വിശുദ്ധവാരത്തിൽ നമുക്ക് വിശുദ്ധവാരമാകണമെങ്കിൽ കർത്താവിനെപ്പോലുള്ള എന്തെങ്കിലും ക്ലേശങ്ങൾ ഉണ്ടാകണമെന്ന് അപ്പോൾ നമ്മൾ ന വിശുദ്ധരാകുകയും ആ ക്ലേശങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും അപ്പോൾ നമ്മൾ കർത്താവ് അനുഭവിച്ച വേദനകളെ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുകയും ചെയ്യും അപ്പം അതുകൊണ്ട് കിട്ടുന്നതല്ല കർത്താവിൻ്റെ നാമത്തിൽ സ്വീകരിച്ചിട്ട് അതിനെ എല്ലാത്തിനെയും പല പിതാവ് നമ്മുടെ ഈശോ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി കാഴ്ചവെച്ചതുപോലെ ലോകത്തിൻ്റെ തിന്മകൾക്കും ദൈവത്തെ അറിയാത്ത തരത്തിലുള്ള അഹങ്കാരത്തിനും ദൈവത്തെ അറിയാൻ പോലും ആഗ്രഹിക്കാത്ത മനുഷ്യൻ്റെ പ്രമത്തതയ്ക്കും എല്ലാം ഓർത്ത് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയും എല്ലാവരും കർത്താവിനെ അറിയാൻ സാധിക്കുകയും ചെയ്യണം കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ